ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് വൈക്കത്താണ്. വൈക്കം നേരേകടവ് ബോട്ട് ജെട്ടിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഞങ്ങൾ വന്നത് ബോട്ടിൽ കയറാനോ ജങ്കാറിൽ കയറാനോ അല്ല. ഇവിടെ പണി തീരാത്ത ഒരു പാലം സ്മാരകം പോലെ നിൽക്കുകയാണ്. നേരേകടവ് മാക്കേൽക്കടവ് പാലം. ഇതാ ഈ പാലം. രണ്ടായിരത്തി പതിനാറിൽ പണി ആരംഭിച്ച ഈ പാലം ഇപ്പോൾ ഒരു സ്മാരകം പോലെ നിലകൊള്ളുന്നു. ആലപ്പുഴ ജില്ലയിലെ മാക്കേൽ കടവും കോട്ടയം ജില്ലയിലെ വൈക്കം നേരേകടവും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് പാലം. വേമ്പനാട്ട് കായലിന് കുറുകെയുള്ള പാലത്തിന് എണ്ണൂറ് മീറ്റർ നീളമുണ്ട്. പാലത്തിനായുള്ള കാത്തിരിപ്പ് തുടങ്ങിയിട്ട് പന്ത്രണ്ട് വർഷമായി. രണ്ടായിരത്തി പതിനാലിൽ തറക്കല്ലിട്ട് പില്ലർ വാർത്തു, ഭീം നിർമ്മിച്ചു. ദൃശ്യത്തിൽ കാണുന്നത് പോലെ അസ്ഥികൂടമായി ഇപ്പോഴും അവശേഷിക്കുന്നു. അന്ന് നബാർഡിന്റെ തൊണ്ണൂറ്റിയെട്ട് കോടി രൂപ സഹായത്തോടെയാണ് നിർമ്മാണം ആരംഭിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ രൂപത്തിൽ പണി നിലച്ചത്. ആലപ്പുഴ ജില്ലയിൽപ്പെട്ട മാക്കേൽക്കടവിൽ നിന്ന് അപ്രോച്ച് റോഡിനായി സ്ഥലം നൽകിയവർ വസ്തുവിന് കൂടുതൽ തുക ആവശ്യപ്പെട്ട് കോടതിയിൽ പോയതോടെയാണ് ആദ്യം പണി നിലച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഭൂ ഉടമകൾക്ക് കോടതി വിധി പ്രകാരം തുക നൽകി. അപ്പോഴേക്കും കോൺട്രാക്ടർ കൂടുതൽ തുക ആവശ്യപ്പെട്ട് സർക്കാരിന് പരാതി നൽകി. ഇതോടെ പാലത്തിന്റെ പണി വീണ്ടും നിലച്ചു. നിർമ്മാണ വസ്തുക്കളുടെ വില വർദ്ധിച്ചു എന്ന കാരണത്താലാണ് കോൺട്രാക്ടർ തുക വർദ്ധിപ്പിച്ചു നൽകണമെന്ന് ആവശ്യപ്പെട്ടത്. തുടർന്ന് മന്ത്രിയും ബന്ധപ്പെട്ട എം എൽ എമാരും സ്ഥലം സന്ദർശിച്ച് കോൺട്രാക്ടർക്ക് ആവശ്യമായ തുക വർദ്ധിപ്പിച്ചു നൽകാമെന്ന് ഉറപ്പു നൽകി. എന്നാൽ പിന്നീട് ഒന്നും സംഭവിച്ചില്ല. ഇരുപത്തഞ്ച് കോടി രൂപ അധികമായി കോൺട്രാക്ടർക്ക് നൽകാമെന്നായിരുന്നു വാഗ്ദാനം. പാലം പൂർത്തിയായാൽ എറണാകുളത്ത് നിന്ന് വേഗം കോട്ടയത്തെത്താൻ കഴിയും എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം. ഇപ്പോഴത്തെ യാത്രാക്ലേശം പരിഹരിക്കുകയും ചെയ്യും. ഇപ്പോൾ ജങ്കാർ സർവീസിനെയാണ് യാത്രക്കാർ ആശ്രയിക്കുന്നത്. ആലപ്പുഴ ജില്ലയിലെ പള്ളിപ്പുറത്തുള്ള ഒരു മീൻ കച്ചവടക്കാരനാണ് നമ്മളിപ്പോൾ ഉണ്ട്. അദ്ദേഹത്തിന് സൈക്കിളിലാണ് മീൻ കച്ചവടം നടത്തുന്നത്. ഇപ്പോൾ അദ്ദേഹം ജങ്കാർ കാത്തവിടെ നിൽക്കുകയാണ്. എങ്ങനെ ചേട്ടാ, പാലം വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും?
പാലം വന്നു കഴിഞ്ഞാൽ ഈ നാട്ടുകാർക്കെന്നല്ല, നമുക്കെല്ലാവർക്കും ഏറ്റവും പ്രയോജനപ്പെട്ട കാര്യങ്ങളാണ്.
നിലവിൽ ചേട്ടൻ എത്ര നേരമായി ഇവിടെ നിൽക്കുന്നു?
ഞാനിപ്പോൾ ഒരു വന്ന് പത്ത് പത്ത് മിനിറ്റ് ആകണല്ലോ.
ആകുന്നുള്ളൂ അല്ലേ? ഇതിൽ ഈ ജങ്കാറിൽ കൂടെ തന്നെയാണ് വരുന്നത്.
അതെ അതെ.
പാലമില്ലാത്ത ശരിക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നു.
ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ.
ചേട്ടൻ എത്ര നാളായിട്ട് ഇതിലിങ്ങനെ
ഞാനിതിലെ കൂടി സ്ഥിരം ബ്രോക്കർ പരിപാടിയും കല്യാണ പരിപാടിയൊക്കെ എല്ലാം ഉണ്ട്.
ഒക്കെ ആയിട്ട് വരുന്നതാണ്?
ആ
അപ്പോഴെല്ലാം ഈ ജങ്കാറിൻ്റെതായിട്ടുള്ള ഈ സമയത്തിന്റെ
ആ സമയമാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട.
ആ സമയം നോക്കിയേ വരാൻ പറ്റത്തുള്ളൂ.
അതെ അതെ.
പാലം ഉണ്ടെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ടില്ലായിരുന്നു.
ഇല്ല ഇല്ല, ഇത് ആർക്കും, നമുക്ക് മാത്രമല്ല, എനിക്ക് മാത്രമല്ല, ഈ ജനങ്ങൾക്ക് മൊത്തം അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഉള്ളവർക്ക് ഏറ്റവും നല്ല ഇതാണ്.
ഇല്ല. വരുമ്പോൾ ഏറ്റവും ബുദ്ധിമുട്ട് ഈ പാലം ഇല്ലാത്തതാണ് അല്ലേ?
പാലം ഇല്ലാത്തതല്ല, പാലം ഉണ്ടെങ്കിൽ എല്ലാവർക്കും പ്രയോജനമാണ്.
പ്രയോജനം. എന്താ ഈ പാലത്തെക്കുറിച്ച്?
പാലത്തെക്കുറിച്ച് പറയാൻ ഒത്തിരി ആളായി ഇങ്ങനെ കിടക്കാൻ എൻ്റെ പരിസരത്ത്.
എന്താണ് പേരെന്താണ്? ശരത്ത്. എവിടെയാ വീട്?
വീട് ഇവിടെ അടുത്ത് തന്നെ.
ഇവിടെ അടുത്ത്. എങ്ങോട്ട് പോവാണ്?
ഞാൻ അമ്മയോട് വരുന്ന ഇറങ്ങിയിട്ട് എപ്പോഴും ഞങ്ങൾ കയറിയാ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ ജങ്കാറ് കയറിയാണ് പോകുന്നത്. പാലം ഇല്ലാത്തൊരു കുറവായിട്ട് തോന്നുന്നു.
അതാ വെയിറ്റ് ചെയ്യാൻ കുറേ നേരമായി.
കുറേ നേരം ആയാലും ഇവിടെ നിൽക്കുന്നത്. നേരിട്ട്.
പാലമുണ്ട്, നമുക്കൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് അക്കരെ ഇല്ലായിരുന്നോ?
എത്രയും പെട്ടെന്ന് പോകാവുന്ന കേസേ ഉള്ളൂ.
പെട്ടെന്ന് പോകാൻ.
ഇതിപ്പോൾ കുറേ നാളായി ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്. എത്രയും പെട്ടെന്ന് തീർന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും പോകാൻ സുഖമായിരിക്കും.
ജങ്കാർ സർവീസിനായി ഏറെ നേരം കാത്തു നിൽക്കേണ്ടി വരുന്നു. വൈക്കത്തെ ഉദയനാപുരം പഞ്ചായത്തും ആലപ്പുഴയിലെ തൈക്കാട്ടുശ്ശേരി പഞ്ചായത്തുകളും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് പാലം. ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ പാലം വീണ്ടും ചർച്ചയാവുകയാണ്. വോട്ട് ചോദിക്കാനെത്തുന്നവരോട് ഉദയനാപുരത്തുകാർക്ക് ചോദിക്കാനുള്ളത് പാലം എന്ന് പൂർത്തിയാകും എന്നാണ്. ജനങ്ങളുടെ കാത്തിരിപ്പ് ഇനിയും നീളുമോ, അതോ പാലം പണി ഉടനെ പുനരാരംഭിക്കുമോ? നമുക്ക് കാത്തിരുന്നു കാണാം.